പുഴപ്പുറമ്പോക്ക് നിവാസികൾക്ക് പട്ടയം ലഭിക്കുവാൻ സാധ്യതയേറി. ഹൈഡ്രോഗ്രാഫിക് വിഭാഗം സർവേ തുടങ്ങി. പതിറ്റാണ്ടുകളായി ഭാരതപ്പുഴയോരത്ത് പുഴപ്പുറമ്പോക്കിൽ താമസിക്കുന്ന ponnani നഗരസഭാ പരിധിയിലെ 126 കുടുംബങ്ങൾക്ക് പട്ടയം അനുവദിക്കുന്നതിനുള്ള നടപടികൾ പുരോഗമിക്കുന്നു. പ്രദേശം പരിസ്ഥിതി ലോലമാണോ എന്ന കാര്യം പരിശോധിക്കുകയും ഭാരതപ്പുഴ കരകവിയുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനുള്ള മുന്നൊരുക്ക പ്രവർത്തനങ്ങൾ നടത്തുന്നതിന്റെയും ഭാഗമായാണ് സംഘം പ്രദേശം സന്ദർശിച്ചത്. ജില്ലാ ദുരന്ത നിവാരണ സമിതിയുടെ ഭാഗമായി ജില്ലാ കളക്ടറുടെ നിർദ്ദേശപ്രകാരമായിരുന്നു സന്ദർശനം. നേരത്തെ പുഴപ്പുറമ്പോക്കായിരുന്ന സ്ഥലത്ത് റോഡ് നിർമ്മിച്ചതോടെ പ്രളയ സാധ്യത കുറവാണെന്നാണ് വിലയിരുത്തൽ. അതേസമയം ഇതേ സ്ഥലത്ത് ഇറിഗേഷൻ വകുപ്പിന് കീഴിലുണ്ടായിരുന്ന 10 ഏക്കറിൽ 1 ഏക്കർ സ്ഥലത്ത് സിവിൽ സർവീസ് അക്കാദമി ഉൾപ്പെടെ നിർമ്മിക്കുകയും ചെയ്തു. കൂടാതെ നഗരസഭയുടെ നേതൃത്വത്തിൽ റോഡരികിലായി ചിൽഡ്രൻസ് പാർക്ക് ഉൾപ്പെടെ നിർമ്മിക്കുകയും ചെയ്തു. പുതിയ റോഡ് നിർമ്മിക്കുകയും റോഡിന്റെ മറുകരയിൽ സ്ഥിതി ചെയ്യുന്ന വീടുകൾക്ക് പട്ടയം നൽകുന്നതിലെ സാങ്കേതിക തടസ്സം എന്താണെന്നുമെന്നാണ് പുഴപ്പുറമ്പോക്ക് നിവാസികളുടെ ചോദ്യം. പട്ടയം ലഭിച്ചാൽ കാലങ്ങളായി ഇവിടെ കഴിയുന്ന കുടുംബങ്ങൾക്ക് ഏറെ ആശ്വാസമാകും.
ഈഴുവത്തിരുത്തി ഭാരതപ്പുഴയോരത്ത് വളരെ വർഷങ്ങളായി വീട് വെച്ച് താമസിക്കുന്ന ആളുകൾക്ക് അവരുടെ കുടികിടപ്പ് ഭൂമിക്ക് പട്ടയം നൽകുന്നതിനുള്ള പ്രവർത്തനം സർക്കാർ എല്ലാവർക്കും ഭൂമി, എല്ലാ ഭൂമിക്കും രേഖ എന്ന കാഴ്ചപ്പാടിൻ്റെ അടിസ്ഥാനത്തിൽ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് മുന്നോട്ട് പോവുകയാണ്. അതിനിടയിൽ ഈ പ്രദേശത്ത് പ്രളയബാധിത സമയത്തുണ്ടായിട്ടുള്ള വെള്ളത്തിൻ്റെ ഒരു വരവ് സംബന്ധിച്ച് ഫീൽഡിൽ അന്വേഷണം നടത്തി റിപ്പോർട്ട് ചെയ്യുന്നതിന് ഡിസാസ്റ്റർ മാനേജ്മെൻറ്റിൻ്റെ ഭാഗമായിട്ട് നിയോഗിക്കപ്പെട്ടിട്ടുള്ള ഹൈഡ്രോളജിക്കൽ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഉദ്യോഗസ്ഥരാണ് ഇവിടെ സ്ഥലം സന്ദർശിച്ചിട്ടുള്ളത്.
PAGE TV news, Ponnani.
ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവിസ്മരണീയമാക്കുന്നു Azad Gold and Diamonds. Azad Gold and Diamonds, Thazhepalam, Tirur.